കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ മാത്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഗണിതശാസ്ത്രമേള സ്കൂൾ എച്ച് എം ആർ അനിത നിർവഹിച്ചു. എസ് എം സി ചെയർമാൻ ഹേമന്ത് അധ്യക്ഷത വഹിച്ചു.
കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ മാത്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഗണിതശാസ്ത്ര രംഗത്തെ വൈവിധ്യങ്ങളും ആധുനിക സംവിധാനങ്ങളെയും ഉൾപ്പെടുത്തി കുട്ടികളൊരുക്കിയ പ്രകടനങ്ങൾ ശ്രദ്ധേയമായി. ഗണിതശാസ്ത്ര രംഗത്തെ പുത്തൻ അറിവുകൾ കുട്ടികൾ പരസ്പരം പങ്കുവച്ചത് പുത്തൻ അനുഭവമായി. ഗണിതശാസ്ത്രമേളയുടെ ഉദ്ഘാടനം സ്കൂൾ എച്ച് എം ആർ അനിത നിർവഹിച്ചു.
എന്തുവാ? ആ ഭൂഗോളത്തിന്റെ സ്പന്ദനം ഏ മാത്സിലാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, ഈ ചുറ്റുവട്ടത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതം, നി- നമ്മൾ ആരും കണക്ക് പഠിച്ചുകൊണ്ടല്ല വന്നിരിക്കുന്നത്, അല്ലേ? നമ്മൾ ആരും കണക്ക് പഠിച്ചിട്ടല്ല ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതം അക്ഷരാഭ്യാസം ഉള്ള ഒരാളോ അല്ലാത്ത ഒരാളോ കണക്കിനെ വ്യക്തമായോ അവ്യക്തമായോ ഉപയോഗിക്കുന്നുണ്ട്, ശരിയല്ലേ? നമ്മുടെ ദൈനംദിന ജീവിതം അക്ഷരാഭ്യാസമില്ലാത്ത അമ്മമ്മ പാല് മേടിക്കാൻ പോകുമ്പോ നാഴിപ്പാല് എന്ന് കണക്ക് പറഞ്ഞ് മേടിക്കാറുണ്ട്. അത് ആ അളവ് നോക്കിയിട്ട് പറയും, നാഴിപ്പാൽ ഇത്ര അല്ലല്ലോ എന്ന്. അപ്പം ഒരു ഏകദേശ രൂപം കണ്ടുവച്ചിട്ട് ആ രൂപത്തിൽ അധിഷ്ഠിതമായി അതിൽ ഉൾക്കൊള്ളുന്ന ദ്രാവകത്തിന്റെ അളവ് എത്രയാണെന്ന് ദിവസങ്ങളുടെ പരിചയം കൊണ്ട് അമ്മമ്മ പഠിച്ചു വെച്ചിട്ടുണ്ട്, ശരിയല്ലേ? അതായിരിക്കാം ഒരുപക്ഷെ അമ്മ പറയുന്നത്. എന്നിരുന്നാൽ ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ ആ, ഇന്ത്യയിൽ തന്നെ വളരെയേറെ പ്രസിദ്ധനായിട്ടുള്ള രാമാനുജൻ മുതലായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ഗണിതത്തിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതും നിങ്ങൾ ഓരോരുത്തരും കുറിപ്പുകളായി രേഖപ്പെടുത്തിയിട്ടുള്ള നിങ്ങളുടെ കുറിപ്പിനകത്തുണ്ട്, അല്ലേ? നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലുണ്ട്. സംഖ്യാബോധം മുതൽ പ്രശ്നാധിഷ്ഠിത മേഖല വരെ പരിഗണിച്ചുകൊണ്ട് സർവശിക്ഷാ അഭിയാൻ മേന്മ പദ്ധതി പ്രകാരം ഗണിത ഫെസ്റ്റ് നടത്തുവാനായി നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ ആവശ്യപ്രകാരം എന്താണ് ഗണിത ഫെസ്റ്റ്? ക്ലാസ് മുറിയിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ രൂപം കൊള്ളുന്ന പഠന പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള പ്രകടിത രൂപങ്ങൾ.
എസ് എം സി ചെയർമാൻ ഹേമന്ത് അധ്യക്ഷനായി. ഇതിനോടനുബന്ധിച്ച് നടന്ന മാഗസിൻ പ്രകാശനം സീനിയർ അധ്യാപിക ആർ അനിത നിർവഹിച്ചു. തുടർന്ന് കുട്ടികൾക്ക് അഭിരുചി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയും ഗണിതം വേഗത്തിൽ മനസ്സിലാക്കാനുമുള്ള കുറുക്കുവഴികളും അടങ്ങിയ പഠനോൽപ്പന്ന മാസികയുടെ പ്രകാശനം എസ് ആർ കൺവീനർ ദേവിക ടീച്ചർ നിർവഹിച്ചു. എം പി ബബിത ടീച്ചർ ഏറ്റുവാങ്ങി. സോഷ്യൽ സർവീസ് സ്കീമിന്റെ യൂണിഫോം വിതരണം സംഘടിപ്പിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് mother P T A president Rashmi, Jinija teacher, Firoz, Aswathy, Nawaz എന്നിവർ സംസാരിച്ചു. S M C vice chairman A K Saju സ്വാഗതവും മാത്സ് ക്ലബ് കൺവീനർ മായ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. C D Net News, Krishnapuram.